ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ കാലത്ത് എണീറ്റപ്പോഴേ എന്തോ ഒരു ക്ഷീണം പോലെ തോന്നി. അപ്പം ഞാൻ ജോലിക്ക് പോയില്ല. പിന്നെ തുണികൾ കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നേരെ വാവിച്ചി മണിക്കൂട്ടിന് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് തുണികൾ കഴുകലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മ വേഗം കാപ്പിയൊക്കെ വെച്ച്, പിന്നെ കൊള്ളി ഉണ്ടായിരുന്നു, ഉണക്കക്കൊള്ളി, അതൊക്കെ വറുത്ത് തന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഉണക്കമീൻ, അത് വേണമെന്ന് വീടിൻ്റെ അവിടെയുള്ള ചേച്ചിമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാലോ എന്നും കൂടിയിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ ചായ കൂടി കാപ്പി കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മീനൊക്കെ കൊണ്ടു കൊടുത്തു. മീനൊക്കെ കൊണ്ടു കൊടുത്തിട്ട് നേരെ ഞാൻ പാർലിക്കാട്ടേക്ക് വന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴേക്കും വീട്ടിലെത്തിക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം വന്നതിന് ശേഷം പാത്രങ്ങൾ കഴുകാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, ചോറ് കൊണ്ടുപോയ പാത്രങ്ങളും കറിപ്പാത്രങ്ങളും. പിന്നെ അവർ വന്നിട്ട് ചോറൊക്കെ ചിലപ്പോൾ ചോറ് എടുത്തിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം മണിക്കുട്ടൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം ഞാൻ കുറച്ച് അരി കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നിക്കൂന് ചോറുണ്ടായിരുന്നില്ല. നിക്കു എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലത്തെ നായയാണ്. അപ്പം ഞാൻ വരുമ്പോൾ കടയിൽ കയറിയിട്ടേ നോക്കിയപ്പോൾ കൂർക്ക കണ്ടു. തൊലി കളഞ്ഞ കൂർക്കയ്ക്കും തൊലി കളയാത്ത കൂർക്കയ്ക്കും 80 രൂപ കിലോന്. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു എന്താ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു തൊലി കളഞ്ഞ കൂർക്ക 1 കിലോ ഉണ്ടാവില്ല, അതാണ് വേറെ വ്യത്യാസമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊന്ന് കുറച്ച് കൂർക്ക എടുത്തിട്ട് ഉപ്പേരി വെച്ചു. എന്താണെന്ന് വെച്ചാൽ കൂർക്ക കണ്ടപ്പോൾ എനിക്ക് അപ്പം തന്നെ ഉപ്പേരി വെച്ചിട്ട് ചോറുണ്ണാൻ തോന്നി. പിന്നെ വാവച്ചിക്ക് മണിക്കുട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മണിക്കുട്ടനോട് പറഞ്ഞു ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ കുറച്ച് കൂർക്കുപ്പേരി വെക്കുമെന്ന്. അപ്പോൾ ദോശമാവുണ്ട്, അപ്പോൾ ദോശ ഉണ്ടാക്കാന്നാണ് ഞാൻ വിചാരിച്ചത് അവർക്ക് രണ്ടുപേർക്കും. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ഞാൻ ദോശ തന്നെ ഉണ്ടാക്കി കൊടുത്തത്. ഞാൻ കുറച്ച് ചോറൊക്കെ ഉണ്ടു. എന്താണെന്ന് വെച്ചാൽ ചോറ് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ചൂട്ടോടക്കനെ കുറച്ച് കൂർക്കുപ്പേരി കൂട്ടിയിട്ട് ഉണ്ണാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനതൊക്കെ നുറുക്കിയെടുത്തതിന് ശേഷം വേഗം കഴുകി വാരിയിട്ട് കുക്കറിൽ വേവിക്കാമെന്ന് വിചാരിച്ചു. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ കുക്കറിൽ വേവിക്കാനായിട്ട് അടുപ്പത്ത് വെക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാപ്പി മണിക്കുട്ടന് വേഗം ഞാനൊരു ഗ്ലാസ് കാപ്പിയും പിന്നെ വരുമ്പോൾ റസ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 റസ്കൊക്കെ കൊടുത്തു. അപ്പം അവന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് എഴുതാനൊക്കെ ഉണ്ട്, കുറേ എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ട്. 10ാം ക്ലാസ്സിലല്ലേ പഠിക്കണേ. അപ്പോൾ അവൻ പറഞ്ഞു അമ്മേ ദോശയാകുമ്പോൾ എന്നെ വിളിക്ക്, ഞാൻ എഴുതട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ എഴുതിക്കോളാനും ഞാൻ പറഞ്ഞിട്ട് വേഗം ഞാൻ മേശ തുടയ്ക്കാനും അടിച്ചു വാരാനും അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും നല്ല പൊടി ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ടൈലൊന്നും ഇടാത്ത കാരണം നല്ല പൊടിയാണ്. അപ്പം അങ്ങനെ ഞാൻ വേഗം തുടയ്ക്കാനൊക്കെ നോക്കുകയാണ്. വാവച്ചി പിന്നെ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടില്ല. വാവച്ചി വരുമ്പോൾ 8 മണിക്കാവും. വിജയശേട്ടനാണ് പോയി കൊണ്ടുവരാറ്. പക്ഷെ ഇപ്പം മണിക്കുട്ടൻ പോയി കൊണ്ടുവരും. അപ്പം അങ്ങനെ അടിച്ചു വാരലും മേശ തുടയ്ക്കലും അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും വേഗം ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ എടുത്തിട്ട് കുടിച്ചു. അപ്പം റസ്ക് ഞാൻ ഒരെണ്ണെടുത്ത് കഴിച്ചു നോക്കി. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ മണിക്കുട്ടനോട് പറഞ്ഞു ഒരു രസമില്ല. എന്താണെന്ന് വെച്ചാൽ സാധാരണ റസ്ക് ആണെങ്കിൽ ഇതിലും ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. ഇത് നമുക്കേ ഒരു തരം കേക്ക് റസ്ക് പോലെ. പക്ഷെ ചിലവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് എന്തോ അതൊരു ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ഞാൻ അത് പകുതിയെ കഴിച്ചുള്ള പകുതി ഞാൻ മണിക്കുട്ടൻ തന്നെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ദോശയ്ക്കുള്ള ചമ്മന്തിയൊക്കെ അരച്ചെടുത്തു. നാളികേരമൊക്കെ ചിരകിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്തിരി അധികം ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കാലത്തേക്കും ദോശമാവ് ഉണ്ടാവും. അപ്പോൾ അതിലേക്കുള്ള ചമ്മന്തിയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം ഞാനതൊക്കെ ഒരു പാത്രത്തിൽ പകർത്തിയിട്ട് കൂർക്കയൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനതൊക്കെ മുളകിടാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തു. അപ്പോൾ കൂർക്ക വിസിലടിക്കുമ്പോൾ തന്നെ നല്ല മണമായിരുന്നു.
പിന്നെ ഈ വർഷത്തെ ആദ്യമായിട്ടുള്ള കൂർക്കയല്ലേ, അപ്പോൾ പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് വാങ്ങണത് ഈ വർഷം. അപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നി എനിക്ക്. എന്നിട്ട് ഞാൻ വേഗം വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ മൂപ്പിച്ച് വന്നപ്പോൾ അതിൽ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ നന്നായി മൂത്ത് വന്നപ്പോൾ ഞാൻ കൂർക്ക തുറന്ന് നോക്കിയപ്പോഴേ കുറച്ച് വെള്ളത്തിൻ്റെ, ഞാൻ കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അടിയെ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും ഊറ്റിക്കളയാനായിട്ട് നിന്നില്ല. എന്താണെന്ന് വെച്ചാൽ കൂർക്കയുടെ മണം പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലൊഴിച്ചിട്ട് അതിൽ വറ്റിച്ചെടുക്കുക തന്നെയാണ് ചെയ്തത്. അപ്പം അങ്ങനെ കൂർക്കപ്പേരിയായി. കൂർക്കപ്പേരി വെക്കേണ്ട ഒരാവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ദോശയും ചമ്മന്തിയും ഉണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോഴേ കഴിക്കാനായിട്ട് തോന്നി. അപ്പം അത് കാരണം പിന്നെ വാവച്ചിക്ക് മണിക്കുട്ടനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ വാവച്ചി വന്നിട്ടേ ദോശ കഴിക്കുമ്പോൾ എന്നോട് പറയണേ, അമ്മ നമ്മുടെ അച്ഛന് നല്ല ഇഷ്ടമല്ലേ കൂർക്കപ്പേരി എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാട്ടാന്നൊക്കെ പറഞ്ഞു ആളോട്. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനത് അരിപ്പ പാത്രത്തിൽ ഒഴിക്കുകയാണ്. അപ്പോൾ കാലത്ത് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ചൂറ്റുകയാണ് ഞാൻ ചെയ്തത്. അപ്പം അങ്ങനെ ചോറൊക്കെ ആയി വന്നപ്പോൾ ഞാനതൊക്കെ അരിപ്പ പാത്രത്തിലൊക്കെ ഒഴിച്ച് അത് വാർക്കാനായിട്ട് വെച്ചു. അതും കഴിഞ്ഞിട്ട് ഇനി എനിക്ക് അത്യാവശ്യം പണികളൊക്കെ ഉണ്ട്. നാളേക്കുള്ള ചോറൊക്കെ തിളപ്പിച്ചൂറ്റണം, അങ്ങനത്തെ പണികളൊക്കെ തിളപ്പിച്ചിറക്കി വെക്കണം. അപ്പോഴേക്കും കൂർക്കയൊക്കെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊക്കെ ഇളക്കി ഞാൻ വെക്കുമ്പോഴേക്കും കോളിംഗ് ബെല്ലടിക്കണ കേട്ടു. അപ്പോൾ വാവച്ചീനെ മണിക്കുട്ടൻ കൊണ്ടുവരാനായിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വാവച്ചി വരുമ്പോൾ 8 മണിയൊക്കെ ആവുമെന്ന്. അപ്പം ഞാൻ പോയി വാതിലൊക്കെ തുറന്നു കൊടുത്തു. അപ്പം രണ്ടുപേരും വന്നു. രണ്ടുപേരും എന്ന് വെച്ചാൽ ആ വാവച്ചിക്ക് അവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട്, അവരുടെ കൂടെയാണ് വരിക. പക്ഷെ മണിക്കുട്ടൻ പോവും കൊണ്ടുവരാനായിട്ട്. അങ്ങനെ വന്നപ്പോൾ വാവച്ചി വാതിൽ തുറന്നപ്പോൾ എന്നോട് പറയണേ നല്ല മണമുണ്ട് അമ്മാന്ന്. അപ്പം ഞാൻ പറഞ്ഞു കൂർക്കുപ്പേരിയാണ് വെച്ചോക്കണേന്ന്. പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൾ കുറച്ചൊക്കെ വെറുതെ വാരി കഴിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വാവച്ചിയെ കുറച്ചേ വെച്ചിട്ടുള്ളൂ, അങ്ങനെ കഴിക്കല്ല അമ്മ ദോശയിലേക്ക് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ചേച്ചിയുടെ മരുമകൻ പുതിയതായിട്ട് തുടങ്ങിയ ചെറിയൊരു ബിസിനസ്സാണിത്, ഇഡ്ഡലി ദോശ മാവിൻ്റെ. ഈ കമ്പനിയുടെ പേര് വിഭവം എന്നാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേമോറിനെ കൊണ്ടുപോയിട്ട് ഉണ്ടാക്കി നോക്കുന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴത്ത് നമ്പർ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യമായിട്ടുള്ളവർ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു തരും. പിന്നെ ഒന്നോ രണ്ടോ പാക്കറ്റൊക്കെ ആണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത്തിരി അധികം ബൾക്കായിട്ട് വേണമെങ്കിലോ അല്ലെങ്കിൽ ആരുടെങ്കിലും കടയിൽ വെക്കണമെങ്കിലോ ഒക്കെ എത്തിച്ചു തരും. അപ്പം ഞാൻ നമ്പർ താഴത്ത് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓണത്തിൻ്റെ സമയത്താണ് ചേച്ചിയുടെ മരുമകൻ ഈ ബിസിനസ് തുടങ്ങിയത്. വിഭവം എന്നാണ് ഈ ദോശമാവിൻ്റെ പേര്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോയുടെ ചോടെ ഞാൻ നമ്പർ കൊടുക്കാം. ബൾക്കായിട്ടോ, ഞാൻ പറഞ്ഞില്ലേ 2 പാക്കറ്റൊക്കെ ആണെങ്കിൽ കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടാണ്. ബൾക്കായിട്ട് വേണമെങ്കിലോ ഹോട്ടലിലേക്കൊക്കെ ആയിട്ടാണെങ്കിൽ കൂടുതലായിട്ട് കൊണ്ടുവന്ന് തരാനൊന്നും പ്രയാസമില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല എന്താ വെച്ചാൽ അത്രയ്ക്ക് പുളിയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കെന്തോ നല്ല ഇഷ്ടമായി. എൻ്റെ ചേച്ചിയുടെ മരുമകൻ്റെ ദോശമാവായതുകൊണ്ട് ഞാൻ പറയല്ല, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ അപ്പോൾ വാവച്ചി എന്നോട് പറഞ്ഞു എനിക്ക് കട്ടി ദോശ മതി എന്ന് പറഞ്ഞു. പിന്നെ വാവച്ചിക്ക് കട്ടി ദോശയാണ് ഇഷ്ടം. അപ്പം ഞാൻ ആദ്യം തന്നെ വേഗം വാവച്ചിക്ക് ദോശയും പിന്നെ കുറച്ച് കൂർക്കുപ്പേരും ചമ്മന്തിയൊക്കെ കൂട്ടി കൊടുത്തു. അതിനുശേഷം ഞാൻ മണിക്കുട്ടനും ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ ഞാൻ ചോറാണ് ഉണ്ടത്. ഞാനൊരു ദോശ കഴിച്ചു, കറിയൊന്നും കഴിക്കാണ്ട് കൂട്ടാണ്ട്. എന്താണെന്ന് വെച്ചാൽ എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കാനായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഇതുപോലെ കടയിലൊക്കെ കയറുകയാണെങ്കിൽ വിഭവം എന്നുള്ള പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് വാങ്ങിക്കണം. ദോശമാവ് ഇഡ്ഡലി മാവായാലും നല്ല നല്ല ടേസ്റ്റും നല്ല എന്താ പറയുക, നല്ല ഇങ്ങനെ മൊരിഞ്ഞ് നല്ലതായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന് തരും. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോൾ നല്ല നൈസായിട്ട് പരത്താനും ഒക്കെ നല്ല എന്താ പൊട്ടാണ്ടൊക്കെ കിട്ടി. അപ്പോൾ ഞാൻ ആദ്യം വാവച്ചിക്ക് ഉണ്ടാക്കി കൊടുത്തു. അതിന് ശേഷം ഞാൻ വേഗം മണിക്കുട്ടനും, അപ്പോൾ ആൾ വേഗം പോയിട്ട് ചമ്മന്തിയൊക്കെ എടുക്കണം. അപ്പം എന്നോട് എപ്പോഴും പറയൂട്ടാ, അമ്മ ആദ്യം വാവച്ചിക്ക് കൊടുത്തോ, അത് കഴിഞ്ഞിട്ട് എനിക്ക് മതി എന്ന് പറയും. അപ്പം അങ്ങനെ ഞാൻ വാവച്ചിക്ക് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഞാൻ വേഗം മണിക്കുട്ടനും ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നല്ല അടിപൊളി നല്ല മൊരിഞ്ഞ നല്ല ദോശയായിരുന്നു. അപ്പം അങ്ങനെ നിങ്ങളും ഇതുപോലെ ഏതെങ്കിലും കടയിൽ കയറുന്നുണ്ടെങ്കിൽ വാങ്ങിക്കണം. അപ്പോൾ കണ്ടില്ലേ, നല്ല ദോശയായിരുന്നു. ഞാനതാണ് സൂം ചെയ്തെടുത്തത്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു ദോശ വെറുതെ കഴിച്ചു. പിന്നെ ഞാൻ ചോറാണ് ഉണ്ടത്. ചോറിന് ഓണത്തിനുണ്ടായിരുന്ന പുളിഞ്ചിയും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂർക്കുപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ ഉണ്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കൂർക്കുപ്പേരി കൂട്ടിയിട്ട് ഉണ്ണാനും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് കൂർക്കി ഉണ്ടായിരുന്നു, അത് ഞാൻ നുറുക്കി വെച്ചു. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അപ്പോൾ അതൊക്കെ മതിയല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ നുറുക്കണേൻ്റെ ഇടയിൽ ഞാൻ ബിഗ് ബോസ് ഒക്കെ കണ്ടു. അപ്പം അങ്ങനെ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം. ഇനി നാളേക്കുള്ള ചോറൊക്കെ തിളപ്പിച്ചിറക്കി വെക്കണം. അങ്ങനെ അടുക്കളയും ഇതൊക്കെ തുടച്ചിടണം. അങ്ങനെ നല്ല നല്ല വീഡിയോകളായിട്ട് വരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.